വലിയ വിദ്യാർത്ഥി വിരുദ്ധത നിരന്തരമായിട്ട് ഗവൺമെന്റ് തലത്തിൽ വിദ്യാർത്ഥികൾക്കെതിരായിട്ടുണ്ടാവുകയാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് ഈ വിഷയം ഉൾപ്പെടെ കാർഷിക വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഉൾപ്പെടെപ്പെടുത്തുകയും നിരന്തരമായിട്ടുള്ള സമരരംഗത്തും കേസുമുണ്ട്. കാരണം വിദ്യാർത്ഥി വിരുദ്ധ, ഞാൻ പറഞ്ഞതുപോലെ എത്രയോ ഇരട്ടി വർധനവാണ് 2024-ൽ നിന്ന് 2025-ലേക്ക് എത്തി നിൽക്കുമ്പോൾ കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിട്ടുള്ള ഫീസ് വർധനവ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് നിരാശാജനകമാണ്. കാരണം വിദ്യാർത്ഥിപക്ഷ ഗവൺമെന്റാണ്, ജനപക്ഷ ഗവൺമെന്റാണ് എന്ന് അവകാശപ്പെടുകയും മറിച്ച് ജനവിരുദ്ധതയും വിദ്യാർത്ഥി വിരുദ്ധതയും മാത്രം മുഖമുദ്രയാക്കിയവർ മുന്നോട്ട് പോകുന്നത് പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ നിരന്തരമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ വിഷയത്തിലടക്കം കാരണം ഒരു വിദ്യാർത്ഥി ആഗ്രഹിച്ച് താൻ സ്വപ്നം കണ്ടുവന്ന വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെടുന്ന തരത്തിലേക്ക്, ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങളെ പോലും തകർക്കുന്ന തരത്തിലേക്കുള്ള ഫീസ് വർധനവ് ഉണ്ടായി എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് ഒരു പുനരാലോചന ഈ കാര്യത്തിൽ നടത്തണമെന്ന് കേസ് ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ സമരരംഗത്തുണ്ട്. കാർഷിക സർവകലാശാലയിലടക്കം ഞങ്ങൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാർഷിക വകുപ്പ് മന്ത്രിയെ ഞാൻ തന്നെ നേരിട്ട് കണ്ട് ഇതിലെ ആശങ്കകളും പ്രതിഷേധവുമെല്ലാം അറിയിച്ചതാണ്. കഴിഞ്ഞ തവണ കാർഷിക വകുപ്പ് മന്ത്രി വിളിച്ചു ചേർത്ത വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിലും ഞങ്ങൾ ഇക്കാര്യം കൃത്യമായിട്ട് തന്നെ ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും തരത്തിൽ ഇത് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോയാൽ അതിശക്തമായിട്ടുള്ള സമരരംഗത്ത് ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ നിലപാടിൽ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. ഞങ്ങൾ സമരരംഗത്ത് തന്നെയാണ്, സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് KSUവിന്റെ തീരുമാനം.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ ഫീസ് വർധനവാണ് വലിയ രീതിയിൽ വിഷയമായിരിക്കുന്നത്. ഇത് കുറയ്ക്കാമെന്നുള്ളൊരു നിലപാട് അത് ഈ കൃഷിമന്ത്രി അടക്കം കണ്ട് സംസാരിച്ചൊരു സമയത്ത് ലഭിച്ചിട്ടുണ്ടോ?
അല്ല, അതിനകത്ത് ഇവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് സർക്കാരിനുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, ആ സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട വിദ്യാർത്ഥികൾ ഇരട്ടി ഫീസ് നൽകണമെന്ന് പറയുന്നത് ഒരു ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികൾ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സർക്കാരിന് കീഴിലുള്ള കോളേജുകളിലേക്കൊക്കെ പ്രവേശനം നേടി കടന്നു വരുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ച് അവരുടെ ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് കടന്നു വരുന്നത്. അപ്പോൾ ആ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെ പോലും തകർക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ പറയുന്നത് സർക്കാരിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടത്തെ അത് വിദ്യാർത്ഥികളിൽ നിന്ന് ഇരട്ടി ഫീസ് വാങ്ങിക്കൊണ്ട് അത് നികത്താം എന്നുള്ള ഒരു നിലപാട്, അത് വളരെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള നിലപാടാണ്. സർക്കാർ അത് പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അന്ന് ഞങ്ങൾ പറയുമ്പോഴും, കാരണം കാർഷിക വകുപ്പ് മന്ത്രി അടക്കം അതിനനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ സർക്കാരിന്റെ നഷ്ടം നികത്താൻ പാവപ്പെട്ട വിദ്യാർത്ഥികളെ ബലിയാടാക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത് ആ തീരുമാനം, കാരണം ഇത്തരത്തിൽ ഇരട്ടി ഫീസ് വർധനവ്, ആ തീരുമാനം എന്തായാലും ഗവൺമെന്റ് പുനഃപരിശോധിക്കേണ്ടി വരും. അത് ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞല്ലോ, എങ്ങനെയായിരുന്നോ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം ലഭ്യമാകേണ്ടത്, ആ രീതിയിൽ തന്നെ ആ ഒരു ഫീസ് ഘടനയിൽ തന്നെ അത് മുന്നോട്ട് പോകണം. ഇല്ലാത്ത പക്ഷം സമരം ശക്തമാക്കും. കാരണം ഇപ്പോഴും ഗവൺമെന്റ് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അങ്ങേയറ്റം വിഷമകരമായിട്ടുള്ള കാര്യം.
ഇപ്പോൾ നിലവിലെ SFI ആണ് സമരമുഖത്ത് നിൽക്കുന്നത്. KSUവിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധം അത് ഉണ്ടാകേണ്ടതല്ലേ?
അല്ല, SFI എന്നാ SFI നിങ്ങൾ ഇന്നാണ് ഒരുപക്ഷെ ഈ വിഷയത്തെ പറ്റി ചർച്ച ചെയ്യുന്നത് പോലും. ഞങ്ങൾ കേവലം രണ്ടാഴ്ചയല്ല മൂന്നാഴ്ചകൾക്ക് മുന്നേ തന്നെ ഈ ഫീസ് വർധനവ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി. ഞങ്ങൾ കാർഷിക വകുപ്പ് മന്ത്രി അടക്കം നേരിട്ട് കണ്ട് ഈ വിഷയത്തിലുള്ള വിദ്യാർത്ഥികളുടെ ആശങ്കകൾ, വിദ്യാർത്ഥികളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ പങ്കുവച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടക്കം നിരന്തരമായിട്ടുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ് വിദ്യാർത്ഥി സംഘടന യോഗം വിളിച്ചു ചേർക്കുന്നത്. ആ യോഗത്തിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ അതിനുശേഷം കാർഷിക സർവകലാശാല ആസ്ഥാനത്തേക്ക് 3 ആഴ്ചകൾക്ക് മുമ്പ് ഞങ്ങൾ മാർച്ച് നടത്തുകയുണ്ടായി. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. നിങ്ങൾ തൃശ്ശൂർ ബ്യൂറോയിലോ എല്ലാം നിങ്ങൾ ബന്ധപ്പെട്ടൊന്ന് പരിശോധിച്ച് നോക്കണം. ഞങ്ങൾ കാർഷിക സർവകലാശാലയിലേക്ക് കൃത്യമായിട്ടുള്ള മാർച്ച് സംഘടിപ്പിച്ചു. ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ വെള്ളയാണി കാർഷിക കോളേജിലടക്കം കൃത്യമായിട്ട് അവിടെ ഡീനിനെ ഉൾപ്പെടെ ഉപരോധിക്കുന്ന അവിടെ പ്രതിഷേധ പരിപാടികൾ കേസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ കേവലം ഇന്ന് തുടങ്ങിയതല്ല. ഞങ്ങൾ ഇന്നലെ മുതൽ തന്നെ, അത് ഈ ഫീസ് വർധന ഉണ്ടായ നാൾ മുതൽ തന്നെ ഇതിനെതിരായിട്ടുള്ള സമരങ്ങളും ഇടപെടലുകളുമായിട്ട് കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. കേവലം ഇന്ന് SFI നടത്തിയ ഒരു അക്രമ സംഭവങ്ങൾ ഒരു പുറമെ കാണിക്കാൻ വേണ്ടി നടത്തിയ മാർച്ച് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷെ ഈ വിഷയം ഇന്നല്ല തുടങ്ങുന്നത്. ഈ വിഷയം തുടങ്ങിയിട്ട് നാളുകളേറെയായി എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.